ഫയറാകാൻ വന്നിട്ട് പയറ് പോലും ആവാത്ത അവസ്ഥയെന്ന് പറയത്തില്ലേ? പ്രീതം കോട്ടാലിന്റെ കാര്യം ഏകദേശം അതുപോലെ തന്നെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വിന്നിംഗ് മെന്റാലിറ്റി ഇൻജെക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരുടെ ടൈറ്റിൽ വിന്നിംഗ് ക്യാപ്റ്റനായിട്ടുള്ള പ്രീതം കോട്ടാലിനെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവന്നത്. അതിനുവേണ്ടി നമ്മൾ സാക്രിഫൈസ് ചെയ്തത് സഹൽ അബ്ദുൽ സമദിനെ ആയിരുന്നു. പിന്നെ എന്തൊക്കെ ന്യായീകരണങ്ങളാണോ പറഞ്ഞു തന്നത് അന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ കൃത്യമായിട്ട് ഓർമ്മയും കാര്യങ്ങളൊന്നുമില്ല. എന്തൊക്കെയോ വലിയ കുട്ടിക്കോശങ്ങൾ പ്രീതം കോട്ടാലിൽ വരുമ്പോൾ ഉണ്ടായിരുന്നു. ബംഗാൾ കടുവ കേരളത്തിലേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു അതിന്റെ ആടും കാര്യങ്ങളൊക്കെ പോയത്, പ്രൊമോ പോയത്. പക്ഷേ ഈ ബംഗാൾ കടുവ ഇവിടെ വന്നിട്ട് ഒരു കാര്യമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അതിനാദ്യം ന്യായീകരണങ്ങൾ ഉണ്ടായിരുന്നു. കാരണം Ivan Vukomanovic Indian football team പരിശീലകനായിട്ടുള്ള ഇഗോസ്റ്റിമാച്ചിന്റെ വാക്ക് കേട്ട് പരീക്ഷണത്തിന് നിന്നു. അതായത് പ്രീതം കോട്ടാലിന്റെ നാഷണൽ ടീമിലെ പൊസിഷൻ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഇവാൻ കുറച്ച് സാക്രിഫൈസും കാര്യങ്ങളൊക്കെ നടത്തി. പിന്നീട് അദ്ദേഹത്തിന് ആവശ്യപ്പെട്ട പൊസിഷനിലേക്ക് വന്നെങ്കിൽ പോലും കാര്യമായിട്ടൊന്നും ഉണ്ടാവുന്നില്ല. ഈ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രസ് കോൺഫറൻസിൽ പഴയ മോഹൻ ബഗാനെ ടൈറ്റിൽ വിന്നിംഗ് ക്യാപ്റ്റനാക്കിയ, ടൈറ്റിൽ വിന്നേഴ്സ് ആക്കിയ പ്രീതമിനെ കൊണ്ടുവന്നതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷെ പ്രീതം വന്നപ്പോഴും പുള്ളിയുടെ വാക്കുകളിൽ ആ വിന്നിംഗ് മെന്റാലിറ്റിയും കാര്യങ്ങളും ഒന്നുമില്ല. പുള്ളി പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നിലവിൽ ഞങ്ങളെക്കാൾ മികച്ച ടീമാണ് എന്നുള്ള യാഥാർത്ഥ്യം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ഓരോ വ്യക്തിയായും ഒരു ടീമായിട്ടും പരമാവധി ഒരുമിച്ച് പൊരുതുക എന്നുള്ളതാണ്. എല്ലാവരും ഒരുമിച്ച് പൊരുതി വിജയം നേടുക. പക്ഷേ മോഹൻ ബഗാൻ കരുത്തരാണ് എന്നുള്ള വസ്തുത അംഗീകരിക്കുന്നു. എതിരാളികൾ വളരെ കരുത്തരാണ് എന്നിങ്ങനെ നിരന്തരം കോച്ചും താരമൊക്കെ പറയുമ്പോൾ എന്തൊക്കെയോ ഒരു മുൻകൂർ ജാമ്യം പോലൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ഇതാണ് പ്രീതം കോട്ടാലിന് പറയാനുള്ള. എങ്ങനെയാണ് നമ്മൾ പോയിന്റ് പട്ടികയിൽ അത്ര നല്ല സ്ഥാനത്തല്ല, മോഹൻ ബഗാൻ മികച്ച ടീമാണ്. ഒരു ടീമെന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും ടീമിലെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്ന് പൊരുതി വിജയം നേടിക്കഴിഞ്ഞാൽ അത് നമുക്ക് തരുന്ന കോൺഫിഡൻസ് വളരെ വലുതായിരിക്കുമെന്ന്. സത്യമാണ്, ജയിച്ചു കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്ന കോൺഫിഡൻസ് ഒക്കെ വലുതായിരിക്കും. പക്ഷേ ഒരു ആത്മവിശ്വാസം പുള്ളിയുടെ വാക്കുകളിലും കേൾക്കുന്നില്ല എന്നുള്ളത് ഇത്തിരി സങ്കടപ്പെടുത്തുന്നുണ്ട്. വിന്നിങ് മെന്റാലിറ്റി ഇഞ്ചെക്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നവന് പോലും ആ ഒരു വിന്നിങ് മെന്റാലിറ്റി ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ, പക്ഷെ ഒരു ഡേ സത്യം പറഞ്ഞാൽ നമ്മുടെ മിലോസിനെയൊക്കെ ക്യാപ്റ്റനാക്കുന്നതിനെക്കാട്ടി നല്ലത് പ്രീതത്തിനെ ക്യാപ്റ്റനാക്കുന്നതായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഇതിങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്.